Welcome to Life Settled, the ultimate job searching channel. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Broadcast engineering consultants India limited ഇപ്പോൾ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം പത്താം ക്ലാസ് പാസ്സായവർക്ക് മൊത്തം ഏഴ് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ ആയി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈൻ ആയി ഒൻപത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് ഇരുപതിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിയെട്ട് രൂപയും എം ടി എസിന് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് രൂപയുമാണ് സാലറി വരുന്നത്. പതിനെട്ട് വയസ്സാണ് ഇതിലേക്ക് വരുന്ന പ്രായപരിധി. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് ബിരുദവും എം ടി എസിന് പത്താം ക്ലാസ്സുമാണ്. അപേക്ഷ ഫീസ് എസ് സി എസ് ടിക്ക് അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് രൂപയും ബാക്കിയുള്ളവർക്ക് എണ്ണൂറ്റി എൺപത്തി അഞ്ച് രൂപയുമാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.